നമസ്കാരം. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഒരു പ്രവൃത്തി ചെയ്യുന്നത് കോൺഗ്രസോ ബി ജെ പിയോ ചെയ്യുന്നത് പോലെയല്ല. കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ഒരു സാഹചര്യം രൂപപ്പെടുമ്പോൾ ആ സാഹചര്യത്തിനനുസൃതമായി തീരുമാനമെടുക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്യുമ്പോൾ സി പി ഐ എം എടുക്കുന്ന ഓരോ തീരുമാനത്തിനും ഒരു ദീർഘവീക്ഷണമുണ്ടാവും. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കവേ രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ കേരളത്തിലെ നിയമസഭാ മണ്ഡല പുനർനിർണയ കമ്മിറ്റി രൂപീകരിച്ചു. പേരിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി അവരുടെ പ്രതിനിധികളെ കൊടുത്തെങ്കിലും സി പി ഐ എം ചെയ്തത് അങ്ങനെയല്ല. അവർക്ക് അനുകൂലമാകുന്ന തരത്തിൽ മണ്ഡലങ്ങൾ പുനർവിഭജിക്കാൻ അവർക്ക് സാധിച്ചു. ഒട്ടും ജനപ്രിയനല്ലാത്ത പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിലേക്ക് യാത്ര തുടങ്ങിയത് ഈ ഒരു മണ്ഡല പുനർവിഭജനം വഴിയാണ്. ഇന്നും ഏത് സാഹചര്യത്തിലും കേരളത്തിൽ അൻപത് മുതൽ അറുപത് വരെ സീറ്റുകൾ ഉറപ്പിക്കാൻ സി പി എമ്മിന് കഴിയുന്നത് ആ മണ്ഡല പുനർവിഭജനമാണ്. അതുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ കേവലം രണ്ട് സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രം ഉമ്മൻചാണ്ടിക്ക് മുഖ്യമന്ത്രിയാവാൻ കഴിഞ്ഞത്. അതും വി എസ് അച്യുതാനന്ദന്റെ ഭരണം ആവർത്തിക്കാതിരിക്കാൻ പിണറായി ആഗ്രഹിച്ചതുകൊണ്ട്. ഈ തരത്തിൽ വേണം നമ്മൾ അയ്യപ്പ സംഗമത്തെയും കാണാൻ. വളരെ ദീർഘവീക്ഷണത്തോടെ മാത്രമേ സി പി ഐ എം ഇങ്ങനെയൊരു പണിക്കിറങ്ങൂ. കേവലം അടുത്ത തെരഞ്ഞെടുപ്പിലെ വോട്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ അടുത്ത കാലത്ത് മാത്രം പുറത്തു വന്ന രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്ത ശബരിമലയുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പാരഗ്രാഫ് ശ്രദ്ധിക്കണം. ദേവസ്വം ബോർഡിന്റെ അഡീഷണൽ സെക്രട്ടറി എം ഹർഷൻ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിന്റെ ഏഴാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, the Waqf Board, Muslim organisation, Vavar Trust, Christian organisation, tribal organisation are necessary parties before taking any decision in the above and connected writ petition. When larger public interests of different religious and secular issues are involved, the issue cannot be adjudicated by the court without publication in newspaper and media as contemplated under Order one Rule eight of the C R P C. എന്ന് വെച്ചാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാര സംരക്ഷണത്തെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതിന് മുൻപ് ക്രിസ്ത്യൻ സംഘടനകളോടും മുസ്ലിം സംഘടനകളോടും വഖഫ് ബോർഡിനോടുമൊക്കെ ആലോചിക്കണമെന്ന് സത്യവാങ്മൂലം കൊടുത്തു. അതിനർത്ഥം എന്താണ്? ശബരിമല ഒരു മതേതര ക്ഷേത്രമാണ്, ഒരു ഹിന്ദു ക്ഷേത്രമല്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ മറ്റു മതങ്ങളിൽപ്പെട്ടവരോടും ചർച്ച ചെയ്യണം എന്ന് സർക്കാർ ഔദ്യോഗികമായി സുപ്രീം കോടതിയിൽ പറയുകയാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, ശബരിമല മതേതര ക്ഷേത്രമല്ലേ എന്ന്. അല്ല, ശബരിമല ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ആർക്കും വരാം എന്നതിനർത്ഥം അത് മതേതര ക്ഷേത്രമാണെന്നല്ല. അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് യുക്തിവാദികളെയും മറ്റു മതസ്ഥരെയും അന്ന് ശബരിമലയിൽ നിർബന്ധിച്ച് പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചത്. ആ ഒരു വലിയ ഗൂഢാലോചനയുടെ തുടർച്ച മാത്രമാണ് ഇപ്പോൾ പമ്പയിൽ സംഘടിപ്പിച്ച agola ayyappa sangamam.
വളരെ കൃത്യമായ അജണ്ടയുടെ പുറത്താണ്. ഇത് ഹിന്ദുവിന്റെ മാത്രം ക്ഷേത്രമല്ല, എല്ലാവരുടെയും ക്ഷേത്രമാണ്, എല്ലാവർക്കും വരാം എന്ന സന്ദേശം കൊടുക്കുകയാണ് ലക്ഷ്യം. അതായത് രണ്ടായിരത്തി പതിനെട്ടിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും ചെയ്തതെന്നർത്ഥം. ഇത് പലപ്പോഴും ഹിന്ദു സംഘടനകൾ മനസ്സിലാക്കുന്നില്ല. ഇത്തരത്തിലുള്ള എല്ലാ ഗൂഢാലോചനകൾക്കും കുത്തിത്തിരിപ്പുകൾക്കും പിണറായിക്കൊപ്പം നിൽക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. പിണറായിയുടെ ആത്മീയ ഗുരുവിനെ പോലെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ നടപ്പും ഭാവവും. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ പുറത്തേക്ക് വിടുന്ന വിഷവസ്തുക്കൾ അത് ശ്വസിക്കാൻ നമ്മൾ നിർബന്ധിതരാകും. ഇന്നലെ വെള്ളാപ്പള്ളി നടേശന്റെ വാഹനത്തിലാണ് പിണറായി വിജയൻ പമ്പയിലെത്തിയത്. പിന്നീട് ഹെലികോപ്റ്ററിൽ പറന്നുപോയെങ്കിലും തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിയാണ് പഴനിവേൽ ത്യാഗരാജൻ. അമേരിക്കയിൽ ഉന്നത പദവി വഹിച്ചിരുന്ന മനുഷ്യനാണ്. തമിഴ്നാടിന്റെ ധനസ്ഥിതി ശരിയാക്കിയെടുത്തത് ഇയാളാണ്. പിന്നീട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി I T വകുപ്പിലേക്ക് മാറ്റിയെങ്കിലും ഈ പഴനിവേൽ ത്യാഗരാജൻ എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ഭാവിയാണ്. പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് അയാളെക്കാൾ മുമ്പ് വെള്ളാപ്പള്ളി നടേശനെ പ്രസംഗിക്കാൻ വിളിച്ചത് പോലും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്. വെള്ളാപ്പള്ളി എന്താ പറഞ്ഞ? പിണറായി വലിയ ഭക്തനാണ്. പിണറായിയെ പോലെ ഭക്തനൊന്നുമില്ല. പലതവണ ശബരിമലയിൽ പോയിട്ടുണ്ട്. പക്ഷെ ആദർശത്തിന് പുറത്തത് മറച്ചു വെക്കുന്നു എന്നാണ്. അതായത് പിണറായി വിജയൻ ഒരു കപടനാട്യക്കാരനാണ്. പിണറായി വിജയന് യാതൊരു ആദർശ ശുദ്ധിയുമില്ല, പറയുന്നതല്ല ചെയ്യുന്നത് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി പറയുന്നു. പിണറായി ഒന്നും പറയുന്നില്ല. ഇതൊക്കെയാണ് ഈ ഗൂഢാലോചനയുടെ ചുരുളഴിക്കുന്നത്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ എസ് എൻ ഡി പി യോഗം ഒരുപാട് പരിപാടികൾ നടത്തുന്നുണ്ട്. എസ് എൻ ഡി പി യോഗം ചെയ്യുന്നത് വെള്ളാപ്പള്ളിയെ സ്തുതിക്കുക മാത്രമല്ല, എസ് എൻ ഡി പി യോഗത്തെ സി പി എമ്മുമായി ചേർത്ത് വയ്ക്കുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ സകല ഈഴവരുടെയും വോട്ട് സി പി എമ്മിന് കൊടുക്കണമെന്ന ഒരു സന്ദേശം കൊടുക്കുന്ന ലക്ഷ്യം കൂടിയുണ്ട്. ഇത്തരത്തിൽ ചില ഗൂഢാലോചനയുടെ ഭാഗമായി വന്നതാണ്. പക്ഷേ ഭഗവാൻ ഇത് കണ്ട് കോപിച്ചു. ഭഗവാൻ ആർക്കും ഒരു ശല്യവും ചെയ്യാതെ കാട്ടിലിരിക്കുന്നു. ആരും വരണമെന്നൊരു നിർബന്ധവുമില്ല. ആരെങ്കിലുമൊക്കെ ദർശനത്തിന് വരുന്നെങ്കിൽ വരുന്ന വന്നോട്ടെ, പ്രാർത്ഥിച്ചോട്ടെ, പൊക്കോട്ടെ, ആർക്കും ഒരു തടസ്സവുമില്ല. അവിടെ നിരന്തരമായി പ്രശ്നമുണ്ടാക്കുക. ആ പ്രശ്നത്തിന്റെ തുടർച്ചയായി വീണ്ടും പ്രതിസന്ധി സൃഷ്ടിക്കാൻ വേണ്ടി എടുത്ത പണിയാണ്. പക്ഷെ സകല വിശ്വാസികൾക്കും ഇത് മനസ്സിലായി. സകല വിശ്വാസികൾക്കും ഇവിടെ സി പി എം എന്നോ കോൺഗ്രസ് എന്നൊന്നുമില്ല. അല്ല, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പോലെ വിശ്വാസികൾ ഭൂരിപക്ഷവും സി പി എമ്മുകാരാണെന്ന് എന്നാലോചിച്ച് നോക്കിയേ. ഹിന്ദു വിശ്വാസികൾ ഭൂരിപക്ഷവും സി പി എമ്മുകാരാണെന്ന്. അതായത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ നിരീശ്വരവാദികളാണ്. അങ്ങനെ കൊട്ടിഘോഷിച്ച പരിപാടി അടപടലം പൊളിഞ്ഞുപോയി, അടപടലം പൊളിഞ്ഞുപോയി. ആലോചിക്കണം, പിണറായി വിജയൻ ഏതാണ്ട് ഏഴ് കോടി രൂപയാണ് ഈ ദാരിദ്ര്യകാലത്ത് ഇതിനു വേണ്ടി മുടക്കിയത്. കോടികൾ മുടക്കിയാണ് ജർമ്മൻ പന്തലിട്ടത്. മുഴുവൻ ശീതീകരിച്ച് ശബ്ദ സംവിധാനങ്ങളെല്ലാം ഒരുക്കി. അത് ലാഭം ഊരാളുങ്കൽ സൊസൈറ്റിക്കുണ്ടായി. ഈ വലിയ കോലാഹലം ഉണ്ടാക്കിയിട്ട് മൂവായിരത്തഞ്ഞൂറ് സീറ്റ് ഒരുക്കിയിട്ട് എത്ര സീറ്റുകളിൽ ആളുണ്ടായിരുന്നു? സി പി എമ്മുകാർ ന്യായീകരിക്കാൻ വേണ്ടി മുമ്പിൽ നിന്ന് പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ വേദിയിൽ നിന്ന് സദസ്സിലേക്ക് ഒരു ഫോട്ടോ എടുത്തിടുന്നുണ്ട്. അത് മുൻഭാഗമാണ്. മുൻഭാഗത്ത് ആളുണ്ടായിരുന്നു. മുൻഭാഗത്ത് പണ്ട് മറുനാടൻ മലയാളിക്കെതിരെ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നിരുന്നു.
അതിൽ ട്വന്റി ഫോറിൽ വന്ന വാർത്ത കണ്ടാൽ ഒരുപാട് ആളുണ്ട് തോന്നും. കാരണം നിരന്ന് നിൽക്കുകയാണ് മഞ്ഞക്കൊടി പിടിച്ചു. ആ പടമെടുത്ത് കൊടുത്താൽ ആളുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ മുകളിൽ നിന്ന് എടുത്തപ്പോൾ മുപ്പത് പേരെ പങ്കെടുത്തുള്ളൂ. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ മുമ്പിൽ നിന്നെടുത്തിരിക്കുന്ന ഒരു ചിത്രം, ആ ചിത്രം കാണിച്ചിട്ട് വലിയ ജനക്കൂട്ടമുണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ഇഷ്ടം പോലെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആളുകൾ അകത്തേക്ക് കയറി ചെന്നിട്ട് ഇതെല്ലാം കാണുന്ന ദൃശ്യങ്ങൾ പൊക്കിയെടുത്തു. ഒരു ഭക്തനുമുണ്ടായിരുന്നില്ല. അവിടെ ഇരുവിലിരുന്ന ആളുകൾ പോലും നിർബന്ധിച്ചു കൊണ്ടുവന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പമ്പയിലുള്ള സകല ഉദ്യോഗസ്ഥന്മാർ, മുഖ്യമന്ത്രി വരുമ്പോൾ സകലരും അവിടെ എത്തണം. പോലീസ് സേന മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. പോലീസ് ക്യാമ്പിലെ ആളുകളെ എത്തിച്ചു. കാരണം അവിടെ ആകപ്പാടെ ഇവർക്ക് തൊഴിലുറപ്പ് പദ്ധതി സ്ത്രീകളെ കൊണ്ടുവരാൻ കഴിയില്ല, അത് തിരിച്ചറിയാൻ കഴിയും. മാത്രമല്ല പമ്പയാണ്, ശബരിമലയാണ്, അത് വലിയ വിവാദമാകും. അതുകൊണ്ട് തൊഴിലുറപ്പ് സ്ത്രീകളെ അവർക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അവർ സകല ദേവസ്വം ബോർഡ് ജീവനക്കാരെയും കൊണ്ടുവന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ള സകല ജീവനക്കാരെയും കൊണ്ടുവന്നു. ആ പരിസരത്തുള്ള എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും, വനം വകുപ്പിന്റെയും കെ എസ് ഇ ബിയുടെ ഒക്കെ സകലരെയും കൊണ്ടിരുത്തി. എല്ലാവരും അവരുടെ കഴുത്തിൽ ടാഗ് ഇട്ടിരിക്കുന്ന കണ്ടില്ല, സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് സകലരെയും കൊണ്ടിരുത്തിയിട്ട് പോലും അവർക്ക് ആളെ തികയ്ക്കാൻ കഴിഞ്ഞില്ല. ആലോചിച്ചു നോക്കി, എന്നിട്ടും കാലിയായിരുന്നു. ഇപ്പോൾ അവർ ന്യായീകരിക്കുന്നത് മുൻപിലത്തെ പടമെടുത്ത് മാത്രമല്ല, ഈ പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങളൊക്കെ ഈ സെഷൻ തിരിഞ്ഞുള്ള ചർച്ചയുടെ സമയത്താണെന്ന് പറഞ്ഞ് ന്യായീകരിക്കുക. എന്നാൽ പിറകിൽ നിന്ന് അകം വരെയുള്ള മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രവും ഒരു വീഡിയോയും പുറത്തുവിടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മുമ്പിലെ രണ്ട് പടങ്ങൾ വിടുന്നല്ലാതെ പിറകിൽ നിന്ന് ആള് കയറുന്നത് മുതൽ അങ്ങ് മുൻപ് വരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രവും പുറത്തുവിടാൻ ആളുകൾ എത്തിയില്ല. അപ്പോൾ പലരും ചോദിക്കും, സി പി എമ്മിന് എന്താണ് ഇത് സാധിക്കാത്തതെന്ന്. വിശ്വാസികൾ ഭയന്നുപോയി. വിശ്വാസികൾക്കറിയാം ഇത് പണിയാകും. പിണറായി വിജയൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമലയ്ക്കിട്ട് കൊടുത്ത പണി, അയ്യപ്പനിട്ട് കൊടുത്ത പണി പിണറായിക്ക് തിരിച്ചു കിട്ടാൻ തുടങ്ങി. മകൾക്കെതിരെയും മകനെതിരെയും മരുമകനെതിരെയും ആരോപണങ്ങൾ വന്നു. ഒരിക്കലും പൊങ്ങി വരത്തില്ല എന്ന് കരുതിയ പഴയ കേസുകളൊക്കെ പൊങ്ങി വന്നു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും കേസുകൾ വന്നു. രോഗം കാരണം മര്യാദയ്ക്ക് ഒരിടത്ത് പത്ത് മിനിറ്റ് ഇരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അപ്പൊ ജ്യോത്സ്യന്മാർ പറഞ്ഞു, ഇത് കുഴപ്പമാണ്, അയ്യപ്പ കോപമാണ്, അതുകൊണ്ട് അത് പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ ഈ പാപം ലോകം മുഴുവൻ വിതരണം ചെയ്യണം. അതിന് തെളിവുകൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. അങ്ങനെയാണ് agola ayyappa sangamam എന്ന് പേരിടുന്നത്. അല്ലെങ്കിൽ പറയൂ, ഇങ്ങനെ ഒരു ayyappa sangamam കൊണ്ട് എന്ത് ആഗോളമാണ്? ലോക കേരള സഭാംഗങ്ങളെയാണ് പിടിച്ചുകൊണ്ടുവന്ന് വിദേശ രാജ്യങ്ങളാക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ആളുകൾ ഭയന്നുപോയി, വിശ്വാസികൾ ഓടി രക്ഷപ്പെട്ടു. നിവൃത്തിയില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, കൂടാതെ പുരോഗമന ചിന്താധികാരായ വിശ്വാസം ലവലേശമില്ലാത്ത പാർട്ടിക്കാർ, അവരെ തപ്പിപ്പിടിച്ചാണ് മുമ്പിൽ നിർത്തിയത്. ആയിരത്തഞ്ഞൂറ് പേരിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തത്. സർക്കാർ അതിൽ മൂവായിരം പേർക്ക് ഇൻവിറ്റേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞ് അവർ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേർക്കും ഇൻവിറ്റേഷൻ കൊടുത്തു. അവർക്കറിയാം കുറച്ച് പേര് വന്നില്ല എന്ത് ചെയ്യുമെന്ന്, എല്ലാവർക്കും ഇൻവിറ്റേഷൻ കൊടുത്തു. മാത്രമല്ല ലോക കേരള സഭാംഗങ്ങൾ അങ്ങനെ പല ആളുകൾക്കും ദേവസ്വം ബോർഡൊക്കെ പ്രത്യേകം കൊടുത്തു. ഏതാണ്ട് ആറായിരം ഏഴായിരം പേർക്ക് അവർ ഇൻവിറ്റേഷൻ കൊടുത്തു. രജിസ്റ്റർ ചെയ്ത നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ കേവലം അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ മാത്രമാണ് വന്നത്. അത് കണക്കാണ്. ഓൺലൈൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവർ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി കഴിയുമ്പോൾ ആ രേഖപ്പെടുത്തും ആ കണക്കാണ് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്. അത്രയും പേരല്ല.
ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും മറ്റുമായി അവർ തിക്കിക്കരുത്തി ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേര് വരെ എത്തിക്കാണും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ രജിസ്റ്റർ ചെയ്ത നാലായിരത്തിലധികം ആളുകളിൽ വെറും അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ മാത്രമേ എത്തിയത്. അതായത് പേടിച്ച് അവർ രക്ഷപ്പെട്ടു. വിശ്വാസികൾ എന്ന് പറയുന്നത് ആരും ഉണ്ടായില്ല, ഒരൊറ്റ വിശ്വാസിയും അവിടെ ഉണ്ടായിരുന്നില്ല. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് ആളുകളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. തമിഴ്നാട്ടിലെ രണ്ട് മന്ത്രിമാരില്ലാതെ ആരെയും കിട്ടിയില്ല. തെലങ്കാനയിലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും അയ്യപ്പ ഭക്തർ ധാരാളമുണ്ട്, കേരളത്തെക്കാളും ഉണ്ട്. അവരെയൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചു, അവരുടെ മന്ത്രിമാരെ കൊണ്ടുവരാൻ ശ്രമിച്ചു, ആരും തിരിഞ്ഞു നോക്കിയില്ല. യു പി മുഖ്യമന്ത്രിയെ കൊണ്ടുവന്ന് ഇവിടെ ഞെട്ടിക്കാൻ ശ്രമിച്ചു. യു പി മുഖ്യമന്ത്രി സാധാരണ കടമ നിറവേറ്റാൻ വേണ്ടി ഒരു കത്ത് കൊടുത്തു, അഭിനന്ദനങ്ങൾ. അതെല്ലാവരും ചെയ്യുന്നതാണ്. മുഖ്യമന്ത്രി അറിയണം നിർബന്ധമൊന്നുമില്ല, മുഖ്യമന്ത്രി ഓഫീസായിരിക്കും. സാധാരണഗതിക്ക് ഒരു സുവിനിയറിലെ ഒരാശംസ വേണമെന്ന് പറഞ്ഞാൽ പോലും കിട്ടും. അതിനപ്പുറത്തേക്കൊന്നും കാര്യമായിട്ടില്ല. ഒരാളും തിരിഞ്ഞു നോക്കിയില്ല. ഈ ആഗോള സംഗമം എന്ന് പറഞ്ഞു നിരവധി രാജ്യങ്ങളിൽ നിന്നും ആരും എത്തിയില്ല. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ സർക്കാരിന്റെ ഖജനാവിലെ പണം മുടിപ്പിച്ചുകൊണ്ട് നമ്മളെ വിഡ്ഢികളാക്കുന്ന ഒരു തട്ടിപ്പായി മാറി ഈ ആഗോള ayyappa sangamam. ഒരു ഉളുപ്പുമില്ലാത്ത ഒരു സർക്കാർ എങ്ങനെയാണ് ഈ ജനതയെ വഞ്ചിക്കുന്നത് എന്നതിന് തെളിവായി മാറി. ഏതാണ്ട് ഏഴു കോടിയോളം രൂപയാണ് മുടക്കായിരിക്കുന്നത്. ഏഴു കോടി മുടക്കി പന്തലിട്ടിട്ട് ഒരാളെങ്കിലും സൊസൈറ്റിക്ക് കാശ് കിട്ടിയെന്നല്ലാതെ ഒരു നേട്ടവും നാട്ടുകാർക്കുണ്ടായിട്ടില്ല, ഭക്തർക്കുണ്ടായിട്ടില്ല, അയ്യപ്പർക്കുണ്ടായിട്ടില്ല. അത് ഇത് കൃത്യമായി തിരിച്ചടി സർക്കാരിന് കിട്ടി, കൃത്യമായി തിരിച്ചടി. കാരണം അയ്യപ്പനോട് കളിക്കാൻ ഇറങ്ങിയത്, അയ്യപ്പനെ പരി പരിഹസിക്കാൻ ഇറങ്ങിയത്, അയ്യപ്പന്റെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്താൻ ഇറങ്ങിയത് അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞുപോയി. അടപടലം ആ വാക്കിനെ ഉപയോഗിക്കുന്നില്ല, അന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. അക്ഷരാർത്ഥത്തെ പറ്റി ഇത് വലിയ തിരിച്ചടിയായി മാറി. ഏതെങ്കിലും ഒരു ആചാര്യൻ ഉണ്ടായിരുന്നു അവിടെ? ഈ ayyappa sangamam നടക്കുമ്പോൾ അയ്യപ്പനുമായി ബന്ധമുള്ള ഏതെങ്കിലും ഒരു ആചാര്യൻ, ഒരു സന്യാസി ഉണ്ടായിരുന്നില്ല. ആകെപ്പാടെ വിളിച്ചുകൊണ്ട് വന്നത് പെണ്ണ് കേസിൽ ശബരിമലയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് പിന്നീട് സി പി എം പിന്നാലെ നടന്ന് ആക്രമിച്ചുകൊണ്ടിരുന്ന കണ്ഠരര് മോഹനരാണ്. തിരികൊളുത്താനുണ്ടായിരുന്നു. സി പി എം നിരന്തരം ആക്രമിച്ചുകൊണ്ട് ആരും കിട്ടാത്തത് കൊണ്ട് പെണ്ണ് കേസിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട തന്ത്രി അവര് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന് വിളക്ക് കത്തിച്ചു. തമിഴ്നാട് മന്ത്രി അവിടെ വന്നിട്ട് ഈ വെള്ളാപ്പള്ളി നടേശനെയും സംഗീത് കുമാറിനെയും ഒക്കെ വിളിച്ചു കഴിഞ്ഞ് ഞെട്ടി ഇറങ്ങി ഇറങ്ങിപ്പോകാൻ തുടങ്ങി. പിന്നെ ആരാണ്ടെല്ലാം പോയി സമാശ്വസിപ്പിച്ച് കൊണ്ടുവരിക ചെയ്തത്. അതായത് അടിമുടി പൊളിഞ്ഞ് പാളീസായ ഒരു പരിപാടിയായി പോയി. നിശബ്ദനായി കാത്തിരിക്കുന്ന അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ഇത് സഹിക്കാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് അയ്യപ്പന് പണി കൊടുത്തു എന്ന് തന്നെ കരുതേണ്ടി വരും. അയ്യപ്പൻ അങ്ങനെ പണി കൊടുക്കുന്ന ആളാണെന്നൊക്കെ ചോദിക്കാം, പക്ഷെ അങ്ങനെ വിശ്വസിക്കേണ്ടി വരും. പന്തളം കൊട്ടാരം ശബരിമലയുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടാവേണ്ടത് പന്തളം കൊട്ടാരം. അവരെ വിളിച്ചവർ പോയില്ല. യഥാർത്ഥ ഭക്തർക്കാർക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിന് പണി കിട്ടി ഈ ayyappa sangamam വഴി. പക്ഷേ സി പി എമ്മിന് എന്ത് ഭക്തി? അവർക്കങ്ങനെ വല്ലതും ഉണ്ടോ? അവർക്ക് ജനത്തെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കാൻ ആവശ്യത്തിനായി ഒരാളെങ്കിലും സൊസൈറ്റിക്ക് കാശും കിട്ടി, അത്രയേ ഉള്ളൂ.